കലോത്സവ കോഴക്കേസിൽ ആരോപണ വിധേയനായ വിധികർത്താവ് പി എൻ ഷാജിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും കുടുക്കിയതാണെന്നും മാതാവ് ലളിത പ്രതികരിച്ചു. ആരോപണത്തിന് പിന്നാലെ ഷാജി കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് സഹോദരൻ അനിൽകുമാറും പറയുന്നു. ഷാജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
കേരള സർവകലാശാല കലോത്സവത്തിൽ ഫലമട്ടിമറിക്കാൻ കോഴ വാങ്ങിയെന്ന ആരോപണം നേരിട്ട പി എൻ ഷാജിയെ ഇന്നലെയാണ് കണ്ണൂർ ചൊവ്വയിലെ വീട്ടിൽ വിഷം കഴിച്ചു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോഴക്കേസിൽ ചോദ്യം ചെയ്യലിനായി ഇന്ന് ഹാജരാകാൻ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ഷാജിക്ക് നോട്ടീസ് നൽകിയിരുന്നു. മരണത്തിൽ ഗുരുതരാരോപണവുമായി കുടുംബം. തെറ്റു ചെയ്തിട്ടില്ലെന്ന് മകൻ കരഞ്ഞു പറഞ്ഞതായി മാതാവ് ലളിത. ഷാജിയെ വ്യാജ ആരോപണത്തിൽ കുടുക്കിയതാണ്.
അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ കാല് മുറിച്ച് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് അത് പറഞ്ഞു, അമ്മ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇതന്നെ ആരും കുഴപ്പം ഇതാക്കിയതാണ്, ആ അന്നെ ആരും കുടുക്കിയതാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
വിവാദ സംഭവങ്ങളിൽ ദുരൂഹതയുണ്ടെന്ന് ഷാജിയുടെ സഹോദരൻ അനിൽകുമാർ.
ഞാൻ ചോദിച്ചപ്പോൾ അവൻ എന്നോട് സത്യമായിട്ട് പറഞ്ഞതാണ്, ഞാനിതിൽ നിരപരാധിയാണ്. എന്നെ പല ആളും സമീപിച്ചിനി, എന്നെ വിളിച്ചിനി ഫോണിൽ. കാരണം ഇതിന് ജഡ്ജസിന്റെ ഇതിൽ മുന്നേ പോയ സമയത്തും ഫോൺ ഇവർ യൂസ് ചെയ്യുന്നതാണ്. യൂസ് ചെയ്യുന്ന സമയത്ത് ഫോൺ എടുക്കലൊന്നുമില്ല, മെസ്സേജും വന്ന് ഇങ്ങനെ നോക്കുകയെന്നല്ലാതെ എടുത്തിട്ട് മറുപടി ഒന്നും കൊടുക്കലില്ല പോലും. എന്റെ അടുത്ത ആൾക്കാർ തന്നെയാണ് ഇത് ചെയ്തിരുന്നവൻ പറയുന്നത്.
നിരപരാധിയാണെന്നും കോഴ വാങ്ങിയിട്ടില്ലെന്നും രേഖപ്പെടുത്തിയ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തിരുന്നു. പിന്നിൽ കളിച്ചവരെ ദൈവം രക്ഷിക്കട്ടെയെന്നും കുറിപ്പിൽ പരാമർശമുണ്ട്. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഷാജിയുടെ വീട്ടിൽ പോലീസും ഫോറൻസിക് സംഘവും പരിശോധന നടത്തി. 24 കണ്ണൂർ.